അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ramadan ഇൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് ramadan ഇൻ്റെ നിയ്യത്ത് എന്നത്. ഏതൊരു കർമ്മത്തിനും നിയ്യത്ത് അവിഭാജ്യമായ ഘടകമാണ്. നമുക്കറിയാം, നമസ്കാരത്തിന് നിയ്യത്തുണ്ട്, വുളൂഇന് നിയ്യത്തുണ്ട്, സക്കാത്ത് കൊടുക്കുമ്പോൾ നിയ്യത്തുണ്ടാവണം, ഹജ്ജിനും ഉംറക്കും ഒക്കെ നിയ്യത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരാൾ ദുനിയാവിൽ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ വേണ്ടിയോ ഹിജറ പോയാൽ ഇലാമ ഹാജറ ഇലൈഹി, ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഹിജറ പോയത് അതാണ് അയാൾക്ക് കിട്ടുക. അപ്പൊ ramadan ഇന്റെ നിയ്യത്ത് അതിന് കൃത്യമായൊരു സമയവും സന്ദർഭവും സാഹചര്യവും മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ സമയത്തെക്കുറിച്ച് വന്ന ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇപ്രകാരം കാണാം, മല്ലം യുബൈത്തി സുയാമ ഖബ്ലൽ ഫജ്ർ, സുബഹിക്ക് മുമ്പ് തന്നെ നിയ്യത്തെടുക്കണം. ഫലാ സുയാമ ലഹു, സുബഹിക്ക് മുമ്പ് നിയ്യത്തെടുക്കാത്തവന് നോമ്പില്ല. അപ്പൊ ramadan ഇന്റെ നോമ്പിൻ്റെ നിയ്യത്ത് സുബഹിക്ക് മുമ്പ് തന്നെ എടുക്കണം. മറ്റൊരു ഹദീസിലുണ്ട്, മല്ലം യുജ്മിഅ സുയാമ മിനൽ ലൈലി ഫലാ യസൂം. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസാണ്. അഥവാ രാത്രി, ramadan ഇന്റെ ആ രാത്രി തന്നെ നിയ്യത്ത് കരുതിയില്ലെങ്കിൽ അവന് നോമ്പില്ല. അപ്പൊ ramadan ഇന്റെ നിയ്യത്ത് സുബഹിക്ക് മുമ്പ് തന്നെ നാം മനസ്സിൽ കരുതണം. അള്ളാഹു എൻ്റെ മേൽ നിർബന്ധമാക്കിയ പരിശുദ്ധ ramadan ഇന്റെ നോമ്പ് ഈമാനോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി അള്ളാഹുവിൻ്റെ വജ്ഹ് പ്രതീക്ഷിച്ച് പ്രതിഫലം പ്രതീക്ഷിച്ച് ഞാൻ എൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട ramadan ഇന്റെ നോമ്പ് അനുഷ്ഠിക്കുന്നു എന്ന കരുതൽ നമ്മുടെ മനസ്സിലുണ്ടാവണം. പക്ഷെ പല സഹോദരങ്ങളും ചില പ്രാർത്ഥനകളാണ് ഈ നിയ്യത്തായി ഉച്ചരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായ സനദോടുകൂടി ഒരു ഹദീസ് എന്ന നിലയിൽ ഒരു പ്രാർത്ഥനയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ramadan ഇലോ അല്ലെങ്കിൽ അല്ലാത്ത അമാലുകൾക്ക്, കർമ്മങ്ങൾക്ക്, നോമ്പല്ലാത്ത മറ്റു കർമ്മങ്ങൾക്ക് പ്രത്യേകമായൊരു നിയ്യത്ത് ഉച്ചരിക്കേണ്ടതില്ല. നിയ്യത്ത് ഉച്ചാരണമല്ല സത്യത്തിൽ, അന്നീയ ഹി അസീമത്തുൽ ഖൽബ് എന്നാണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ ദൃഢനിശ്ചയമാണ്. അപ്പൊ മനസ്സിലാണ് ഈ കരുതൽ ഉണ്ടാവേണ്ടത്. മനസ്സിൽ കരുതലില്ലാതെ, മനസ്സിൽ ഒരു വിചാരമില്ലാതെ നാവ് കൊണ്ട് എത്ര തലഫുൾ, എത്ര ഉച്ചാരണം നടത്തിയാലും അതുകൊണ്ട് കാര്യമില്ല. അപ്പോ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ദൃഢനിശ്ചയമാണ്, മനസ്സിന്റെ കരുതലാണ്. അതാണ് മഹല്ലുഹ, മഹല്ലുഹ അൽ ഖൽബ്, നിയ്യത്തിന്റെ സ്ഥാനം ഹൃദയമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കാനും വിശദീകരിക്കാനുമുള്ള വിഷയം വിശദീകരിക്കാനുമുള്ള കാരണം. എന്നാൽ സുന്നത്ത് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം രാത്രി തന്നെ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് കരുതണമെന്നില്ല. സുബഹിക്ക് ശേഷവും നിയ്യത്തെടുക്കാം. ചില ഹദീസുകൾ നമുക്ക് കാണാം. മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജീഉ, പ്രവാചകൻ ആയിഷ ബീബിയുടെ അടുത്തെത്തി. വയഖൂൽ, എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹൽ ഇൻദകും എന്തെങ്കിലും ആഹാരമുണ്ടോ? ഫയഖൂൽ, അപ്പൊ ആയിഷ ബീവി പറഞ്ഞു, ഫനഖൂൽ, പ്രവാചകന്റെ ഭാര്യമാര് പറഞ്ഞു, ല, ഒന്നുമില്ല നബിയെ, പട്ടിണിയാണ്. ഫയഖൂൽ ഇന്നി സ്വാഇം, അപ്പൊ റസൂൽ പറയണ ഞാൻ എന്നാൽ നോമ്പെടുക്കുകയാണ്. അപ്പൊ സുന്നത്ത് നോമ്പിന് ഈ നിയമം ബാധകമല്ല. ഫർള് നോമ്പിന്റെ നിയ്യത്ത് രാത്രി തന്നെ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പ് തന്നെ നാം കരുതേണ്ടതുണ്ട്, എങ്കിലേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. മാത്രമല്ല നിയ്യത്തിന് പ്രത്യേകമായ പ്രാർത്ഥനകളൊന്നുമില്ല. മനസ്സിൽ പരിശുദ്ധ ramadan ഇൽ അള്ളാഹു എൻ്റെ മേൽ നിർബന്ധമാക്കിയ നോമ്പ് അവൻ്റെ പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ച് ഞാൻ അനുഷ്ഠിക്കുന്നു എന്നൊരു കരുതലാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. അതെല്ലാവരും ആത്മാർത്ഥമായി ചിന്തിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.